ഒരു കൊച്ചു സ്വപ്നത്തിൻ ചിറകുമായി അവിടത്തെ അരികിൽ ഞാൻ വന്നു ചേർന്നെങ്കിൽ. നമുക്ക് Samsaaram TV-യിലേക്ക് കൊച്ചു സ്വപ്നങ്ങളുമായി അതിലുള്ള മാന്യ പ്രേക്ഷകരായി നിങ്ങളെല്ലാവരെയും കാണണമെന്ന് ഒത്തിരി ആഗ്രഹമുണ്ട്. പക്ഷേ അത് സാധിക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഇന്ന് വീണ്ടും ഒരു മുട്ടക്കറിയിലൂടെ പരസ്പരം നമുക്ക് കണ്ടുമുട്ടാം. നമുക്ക് തുടങ്ങാം. ഇതാ മുട്ടക്കറിയാണ്. 5 മുട്ടയാണ് ഞാനിവിടെ തോട് കളഞ്ഞു വെച്ചിട്ടുള്ളത്. അതിൽ അതുപോലെ തന്നെ 5 സവാളയും എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൽ ചേർക്കാനായിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പുപൊടി. അത് കൂടാതെ അതിൽ ചേർക്കുന്ന തക്കാളി, ഒരു 3 തക്കാളി ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് കൂട്ടി നമുക്ക് സാധാരണ രീതിയിൽ നമുക്ക് എപ്പോഴും നമ്മൾ വീട്ടിൽ വെക്കും പോലെ തന്നെയാണ് ഇതും ഒരു സാധാരണ മുട്ടക്കറിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇതാണെങ്കിൽ നിങ്ങൾക്ക് അപ്പത്തിന്റെ കൂടെയോ പിന്നെ ബ്രെഡിന്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ എന്തിന്റെ കൂടെ വേണമെങ്കിലും ഉപയോഗിക്കാം. ബ്രേക്ക്ഫാസ്റ്റിനും ഉപയോഗിക്കാം, അല്ല വൈകുന്നേരത്തോ അല്ലെങ്കിൽ രാത്രിയോ അതിന്റെ കൂടെയും ഉപയോഗിക്കാമെന്നുള്ള വളരെ എളുപ്പമുള്ളതും എന്നാൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതുമായ ഒരു റെസിപ്പിയാണ്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു ഉദ്ദേശം ഒരു 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി. ഇനി നമുക്ക് അതിനകത്തോട്ട് അല്പം കടുകിട്ട് കൊടുക്കാം. ഇത്ര. നമ്മളെ കടുക് പൊട്ടി. ഇനി ശകലം കറിവേപ്പില അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഒരു ഉള്ളി നമ്മൾ നേരത്തെ തയ്യാറാക്കി അരിഞ്ഞു വെച്ചിരുന്ന ഉള്ളി അതിനകത്തോട്ട് എടുത്തിട്ട് ഒന്ന് ചുമപ്പിക്കുകയാണ്, ഒന്ന് വഴറ്റിയെടുക്കുക. ഇന്നെൻ്റെ മനസ്സിൽ പൊന്മണിപ്പാടത്തൊരു പഞ്ചാര പനം തത്ത ഇരുന്നു വന്നു, ഒരു പഞ്ചാര പനം തത്ത ഇരുന്നു വന്നു. ഒരു മുട്ടക്കറി വെച്ചപ്പോഴത്തേക്കും മുട്ടക്കറി കഴിക്കാനായിട്ട് പഞ്ചാര പനം തത്ത വന്നോന്ന് നിങ്ങൾ ചോദിക്കാം. പക്ഷെ നമുക്ക് പഞ്ചാര പനം തത്തയ്ക്കും കൊടുക്കാം, നമുക്കും കഴിക്കാം, മറ്റുള്ളവർക്കും കൊടുക്കാം. കൊടുക്കുന്നതല്ലേ നല്ലത്, അതുകൊണ്ട് നമുക്ക് കൊടുക്കാം.
പനമ്പത്തൊക്കെ വന്നു കഴിഞ്ഞാൽ അത് പാട്ടൊക്കെ പാടും കേട്ടോ. പാടാത്ത പാട്ടില്ല, പറയാത്ത കഥയില്ല, ഓടക്കുഴലും കൊണ്ടോടി വന്നു അല്ലേ? പപ്പ വന്നിരുന്ന കഥ പറഞ്ഞു തരും, പാട്ട് പാടിത്തരും. അങ്ങനെ നമ്മുടെ ജോലി പോകുന്നത് എന്താണെന്ന് നമ്മൾ അറിയത്തില്ല. അങ്ങനെ നമുക്ക് നമ്മുടെ ജോലി തീരുന്നത് വരെ നമുക്ക് പാടിയും കളിച്ചും ചിരിച്ചും സന്തോഷമായിട്ട് ഒരു മുട്ടക്കറി വെച്ചെടുക്കാം അല്ലേ? ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം. ശകലം ഉപ്പ് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. അതുകൊണ്ട് മുട്ടയ്ക്കായതുകൊണ്ട് ഉള്ളി നമ്മൾ ഉദ്ദേശിക്കുന്നതിലും കൂടുതൽ വഴന്ന് കിട്ടണം. അത് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഈ വഴറ്റിയ ഈ ഉള്ളിക്കകത്തോട്ട് കൂടി ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് അതിനകത്തോട്ട് ഒരു 3 സ്പൂണ്, ചെറിയ സ്പൂണാണ്, അതുകൊണ്ട് 3 സ്പൂണ് മല്ലിപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി കൂടുതലിട്ടാൽ ചവർപ്പുണ്ടാകും മല്ലിയുടേതായ. പക്ഷേ അതോടൊപ്പം നമുക്ക് മല്ലിപ്പൊടി കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ മുട്ടക്കറി ആയതുകൊണ്ട് ഇവർക്ക് ഇച്ചിരി പേസ്റ്റായിട്ട് ചെയ്യണം, ഇച്ചിരി ചാറ് വേണം ചപ്പാത്തിക്കും വേറെ ഇതിനൊപ്പം ഈ ദോശയ്ക്കും അപ്പത്തിനും ഒക്കെ കഴിക്കാൻ കൊള്ളാമെന്നുള്ളത് കൊണ്ട് ഇച്ചിരി ചാറ് കൂടുതൽ വേണമെന്നുള്ളത് ശകലം മല്ലി കൂടുതൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതും ഒരു 3 സ്പൂൺ തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കൂടി തന്നെ ഒരു spoon ginger and garlic paste ഒരു 2 സ്പൂണ്, ഒരു 1-1.5 സ്പൂണ് മതിയാവും. ഒരു സ്പൂണ് മതി. നേരത്തെ ഇത് ചേർത്ത് കൊടുക്കാത്തത് ഇത് പേസ്റ്റ് ആയതുകൊണ്ട് നേരത്തെ ചേർത്താൽ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കും. അങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നേരത്തെ അത് ചേർത്ത് കൊടുക്കുന്നത്. ലാസ്റ്റിലാവുമ്പോഴത്തേക്കും പെട്ടെന്ന് അത് ഒട്ടിപ്പിടിക്കത്തില്ല. സാധാരണ എല്ലാ വീട്ടിലും എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ്. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മളൊന്നും ചേർക്കുന്നില്ല. എന്നാലും അതിന് ഇച്ചിരി കട്ടി കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് തക്കാളി ആഡ് ചെയ്യുകയാണ്.
ഈ ചെറിയ 3 തക്കാളിയാണ് ഇതിനകത്തോട്ട് ഇടുന്നത്. ചാറ് കൂടുതൽ വേണമെന്നുള്ളത് കൊണ്ടാണ് ഈ ഇൻഗ്രീഡിയൻസിൻ്റെയൊക്കെ ഇത് കൂട്ടിയത്. ഇനി ഈ തക്കാളി ഇതിൽ കിടന്ന് ഒന്ന് വേകണം. വെന്തിട്ട് അത് നന്നായിട്ട് അതിനകത്തോട്ട് സ്മാഷ് ചെയ്ത് പിടിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ അത് നല്ല പേസ്റ്റായിട്ട് നല്ല കുഴമ്പായിട്ട് കിട്ടും. ഇതാ ഇപ്പോഴ് നമ്മുടെ നന്നായിട്ട് ടൊമാറ്റോ വെന്തുടഞ്ഞ് നല്ല കുഴമ്പ് രൂപത്തിൽ നല്ല ഭംഗിയായിട്ട് ആയിട്ടുണ്ട്. നല്ല വിട്ട് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞു തുടങ്ങി. ഇനി നമുക്ക് ഇതിനകത്തുകൂടി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. രൂപത്തിൽ നല്ല കുഴമ്പായിട്ട് നല്ല ഫസ്റ്റ് ക്ലാസ് ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് ശകലം ഗരം മസാല പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നല്ല മണമുണ്ട്, നല്ല രുചിയുണ്ട്. പക്ഷെ ഗരം മസാല കൂടി ഇട്ട് കൊടുക്കുമ്പം അതിൻ്റെ ഒരു ഫ്ലേവറും കൂടി അങ്ങോട്ട് ചേരുമ്പോഴത്തേക്കും ആഹാ എന്താ ഒരു ടേസ്റ്റ്. ഇപ്പൊ മീനില്ലാത്ത സമയമാണ്, ഇപ്പൊ മീൻ കിട്ടാറില്ല, റോളിംഗ് ആണ്. ആ സമയത്തേക്ക് ഇതങ്ങോട്ട് വെച്ച് രാത്രി ധാരാളം ഇത് കഴിക്കില്ലെന്നല്ലേ പറയണത്, കാർബോഹൈഡ്രേറ്റ്. അപ്പൊ നമുക്ക് രാത്രി ചപ്പാത്തിയോ പൊറോട്ടയോ അപ്പോ റൊട്ടിയോ എന്ത് വേണമെങ്കിലും ആക്കിയിട്ട് ഇതും കൂടെ അങ്ങോട്ടൊരു പിടി പിടിച്ചു കൊടുത്താൽ മതി. പിന്നെ കട്ടി കുറവെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമാണെങ്കിൽ ശകലം ഇതാ നട്ട്സ് അരച്ചതാണ്, ഞങ്ങൾക്കിവിടെ ഉള്ളത് കൊണ്ട് ഞങ്ങളിത് ചേർത്ത് കൊടുക്കും. നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, അത് നിർബന്ധമില്ല. പക്ഷേ കട്ടി കൂടാനും ടേസ്റ്റ് കൂട്ടാനും അത് ഒരു ഉപാധിയും കൂടി ആണ്. അതങ്ങോട്ട് കലക്കി ഒഴിച്ചു കൊടുക്കാം. ഇത് ഒരു 10 നട്ട്സ് അരച്ചതാണ്. മിക്സിയിലിട്ട് നന്നായിട്ട് അതിനെ കുഴമ്പ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. അത് അതിനകത്തോട്ട് ചേർക്കുമ്പോഴത്തേക്ക് ഗുണം മെച്ചം, രുചി മെച്ചം, എല്ലാം മെച്ചം. അങ്ങനെ നമുക്ക് കറി റെഡിയായി. ഇനി നമുക്ക് ഇച്ചിരി മല്ലിയില അതിൻ്റെ മേളിൽ കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയില ഇഷ്ടമില്ലാത്തവർ ഇടണ്ട, ഇഷ്ടമുള്ളവർക്ക് ഇട്ട് കൊടുക്കാം. ഇവിടെ ഞങ്ങൾക്ക് മല്ലിയില ഇഷ്ടമായതുകൊണ്ട് ഞങ്ങൾ ഇച്ചിരി മല്ലിയില അതിൻ്റെ മേളിൽ കൂടെ ഇട്ട് കൊടുക്കുകയാണ്.
ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ച 5 മുട്ട വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, തോടൊക്കെ കളഞ്ഞ്. അത് ഇനി ഇതിനകത്തോട്ട് ഒന്ന് കത്തി വെച്ച് ഒന്ന് അതിനെ ഒന്ന് കീറി കൊടുക്കുക. എന്നിട്ട് അത് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിനകത്തോട്ട് അരപ്പൊക്കെ നന്നായിട്ട് പിടിക്കും. പിന്നെ നമ്മുടെ വളരെ വളരെ മനോഹരമായ മുട്ടക്കറിയും ശരിയായിട്ടുണ്ട്. നേരത്തെ നിങ്ങൾ എന്നോട് സഹകരിച്ചതുപോലെ ഇതിലും സഹകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹത്തോടുകൂടെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Okay, bye.